അപ്പോൾ എല്ലാവർക്കും ശക്തൻ മാർക്കറ്റിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
കേട്ടാ. അപ്പൊ ഞാൻ മീൻ കുടഞ്ഞു നോക്കിയോ, മീൻ കുടഞ്ഞു നോക്കിയോ, മീൻ കുടഞ്ഞു നോക്കിയോ?
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇതാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് ദീപു. അപ്പോൾ ദീപു തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ മീനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തും. ദീപു, നമ്മുടെ ഈ ചാനൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഇത് എന്ത് മീനാണെന്നൊക്കെ ഒന്ന് ഒന്ന് പറഞ്ഞാൽ കൊടുത്തേ.
ഇത് വെള്ളച്ചൂര.
ഇതാ കണ്ടാ, ഇതാണ് വെള്ളച്ചൂര.
ഇത് ഇന്നത്തെ മാർക്കറ്റിൽ വില കുറവുള്ളൂ, എന്ന് എൺപത് രൂപ ഇവിടെ വിൽക്കണ്. അതുപോലെ ഇത് ഏരി, ഈ ഐറ്റാണ് ഏരി എന്ന് പറയുന്ന ഐറ്റം. നല്ലൊരു നല്ല ടേസ്റ്റുള്ള മീനത്.
പിന്നെന്താ ഇത്?
ഇത് സൂപ്പാര, ഇത് ചില്ലറ ചെറിയ മീനാണ് സൂപ്പാര. അത് ബോക്സിന് ആയിരം രൂപയുള്ളൂ, ഒരു ബോക്സ് ആയിരം രൂപ വിൽക്കണു ഇവിടെ.
സൂപ്പാര.
അത് ഇറക്കിട്ട് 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 ഇറക്കിട്ടോ, മീൻ ഇറക്കിട്ട് മീൻ ഇറക്കിട്ട് കൊടുക്കും, മീൻ ഇറക്കിട്ട് കൊടുക്കും. ഓലെടുത്തോ നൂറ്ററുപത് രൂപ. സൂപ്പർ ഓല, അതെ അടിപൊളി ഓല. എന്നാ ഈ രണ്ടെണ്ണം വെച്ച് കൊടുത്തടാ. അത് വെച്ചോ, അത് വെച്ച് കൊടുക്കും, വെച്ച് കൊടുക്കും. ഈ രണ്ടെണ്ണം പിടിച്ചു കൊടുത്താ മോനെ, രണ്ടെണ്ണം പിടിച്ചു കൊടുത്താ.
തൂക്കം പഠിക്കേ.
മാന്നല്ല രണ്ട് ഇരുപത്.
അപ്പൊ ഇപ്പൊ എന്നെ ദീപു ഇത് എടുത്ത മീൻ എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ഓല മീനാണ്. ഇത് നല്ല നല്ല ടേസ്റ്റുള്ള, ഏറ്റവും കൂടുതൽ കല്യാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന മീനാണല്ലോ. അത് നല്ല രുചിയുള്ള മീനാണ് ഓലമീൻ.
അതിന്റെ പീസ് തന്നെ അല്ലേ ഇത്?
അതിൻ്റെ പീസുകൾ, അതിൻ്റെ വലിയ ഇതിൻ്റെ പീസുകൾ മുപ്പത് കിലോ നാൽപ്പത് കിലോ വരുന്ന മീനിൻ്റെ പീസുകളത്. അത് കട്ട് ചെയ്ത് നമ്മൾ കൊടുക്കണം ഇവിടെ. ഇത് കൊടുക്കണത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇത് കൂടെ നൂറ്ററുപത് രൂപയായിട്ട് നമ്മൾ വിൽക്കണം ഇവിടെ. അപ്പോൾ മൊത്തം പിടിക്കണം, മൊത്തം പിടിക്കണം, മൊത്തം പിടിക്കണമെങ്കിൽ വില കുറച്ച് തരും.
ആദ്യത്തെ പോലെ കച്ചവടം ഇല്ല.
ഇതേട്ടാ
ദീപു, അത് എത്ര ചോദിക്കാൻ പറഞ്ഞത്?
അത് നോക്കിയിടാം.
ഇത് പറഞ്ഞ് ജോയുടെ പറഞ്ഞിരുന്നല്ലോ, പറഞ്ഞത് അത് പതിനാലാണെന്നാണ് പറഞ്ഞത്.
ആ അവിടെ അത് ഇതാ ചെറുതാ.
ഞാൻ അത് സംസാരിച്ചാൽ മതി.
ആ പറഞ്ഞു ഇതേട്ടാ, ഇത് നമുക്ക് വരുന്ന രത്നഗിരി എന്ന് പറയുന്ന മീനാ. ഇത് നമ്മുടെ നാടൻ നാടൻ ഇതിൽ ഉണ്ടാവില്ല ഈ മീന്. പിന്നെ ഇത് വേറെ വെറൈറ്റി ഏട്ടാ. ഇത് അതുപോലെയാണെങ്കിൽ ഇതിനെ കട്ട പീസ് എന്ന് പറയും, കട്ടക്കൊമ്പൻ എന്ന് പറയും. ഇതാ ഇത് കുറച്ചും കൂടി കുറച്ചും കൂടി ഹാർഡായിരിക്കും. അതിൻ്റെ മീറ്റിനായിട്ടും കുറച്ചും കൂടി ഹാർഡായിരിക്കും. ഇത് കട്ട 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 കണ്ണൻ സ്രാവാണ്, നല്ല ടേസ്റ്റുള്ള സ്രാവ കൊമ്പൻ.
കൊമ്പൻ.
മീനൊന്നും വ്യത്യാസം.
എയ്റ്റ് തൗസൻഡ് മീൻ, എയ്റ്റ് തൗസൻഡ് മൊത്തം തന്നെ അടിച്ച് കാലിയാക്കല്ലേ മൊത്തം.